മൂന്നാർ ലാക്കാട് എസ്റ്റേറ്റിൽ മാംസ വിൽപ്പനശാല തുറക്കണമെന്ന ആവശ്യവുമായി തൊഴിലാളികൾ രംഗത്ത്. തോട്ടം മേഖലയിലെ ഒട്ടുമിക്ക എസ്റ്റേറ്റുകൾ കേന്ദ്രീകരിച്ചും മാംസ വിൽപ്പനശാല പ്രവർത്തിക്കുന്നുണ്ട്. ലാക്കാട് എസ്റ്റേറ്റിലും മുമ്പ് മാംസ വിൽപ്പനശാല പ്രവർത്തിച്ചു വന്നിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് കമ്പനി ഉദ്യോഗസ്ഥൻ മാംസ വിൽപ്പനശാല പൂട്ടിയ സാഹചര്യത്തിലാണ് മാംസ വിൽപ്പനശാല തുറക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. മൂന്നാറിലെ തോട്ടം മേഖലയിൽ ഒട്ടുമിക്ക എസ്റ്റേറ്റുകൾ കേന്ദ്രീകരിച്ചും മാംസ വിൽപ്പനശാല പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഹാരിസൺ മലയാളം പ്ലാന്റേഷന് കീഴിലുള്ള ലാക്കാട് എസ്റ്റേറ്റിലും മാംസ വിൽപ്പനശാല തുറന്നു. കമ്പനി നൽകിയിടത്ത് മൂന്ന് ലക്ഷം രൂപയോളം ചിലവഴിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തി പ്രദേശവാസിയായ ശേഖരനായിരുന്നു വിൽപ്പനശാല നടത്തിപ്പോന്നിരുന്നത്. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് കമ്പനി ഉദ്യോഗസ്ഥൻ മാംസ വിൽപ്പനശാലയുടെ ഗേറ്റും പൂട്ടും തകർത്ത് കമ്പനി അധികൃതർ മറ്റൊരു പൂട്ട് ഉപയോഗിച്ച് പൂട്ടുകയും സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തെന്ന് ഇവർ പറയുന്നു.
மறுபடியும் ஸ்டேஷனுக்கு போகும்போது சிஏ வந்து என்ன சொன்னார் அப்படின்னா, கம்பெனிக்கு எதிராக வந்து நம்ம எந்த கேஸும் எடுக்க முடியாது, கம்பெனி வந்து பூட்டை உடைக்கிறதுக்கு அவங்களுக்கு அதிகாரம் இருக்குது அப்படின்னு சொல்லி சொல்லிட்டாரு. அதோட நாங்கள் வந்துட்டோம். வந்துட்டு நாங்கள் அதுக்கப்புறம் எந்த கேஸும் போகிறதுக்கும் எங்கள்கிட்ட எந்த ஒரு வசதியும் கிடையாது மேற்கொண்டு எதையும் கேட்குறதுக்கு. நாங்கள் அப்படியே காமாக விட்டுட்டோம். அதுக்கப்புறம் இன்னைக்கு காலையில் இன்னைக்கு காலையில் வந்துட்டு பூட்டு, கத்தி, வெயிட் மிஷினு எல்லாத்தையும் எடுத்து வெளியே தூக்கி எறிஞ்சிட்டாங்க. வெளியே தூக்கி எறிஞ்சிட்டு அவங்க க்ளீன் பண்ணி, எதுக்கு க்ளீன் பண்ணுறாங்க அப்படின்னா, க்ளீன் பண்ணி இங்கே ஹிந்திக்காரங்க வேலைக்கு வந்திருக்காங்க, அவங்கள வந்து இதில் வைக்கணும் அப்படின்னு சொல்லி இந்த டிராக்டரியில் அவங்களுக்குள்ள சாணத்தெல்லாம் எடுத்துகிட்டு வந்து வச்சுருக்காங்க.
മാംസ വിൽപ്പനശാല പൂട്ടിയതോടെ വിൽപ്പനശാല തുറക്കണമെന്ന ആവശ്യവുമായി തൊഴിലാളികളും രംഗത്തെത്തി.
கறிக்கடை நடத்தக்கூடாது, அது ஃபீ போடக்கூடாது அப்படின்னு சொல்லி ஹிந்திக்காரங்களை ஏற்றிக்கிட்டு இருக்காரு. அது சரியில்லை.
മാംസവിൽപ്പനശാലയില്ലാത്ത സാഹചര്യത്തിൽ ലാക്കാട് എസ്റ്റേറ്റിലെ ആളുകൾക്ക് മറ്റ് എസ്റ്റേറ്റുകളിലെത്തി മാംസം വാങ്ങേണ്ടുന്ന സ്ഥിതിയുണ്ട്. ഇതിന് ഏറെ ദൂരം സഞ്ചരിക്കണം. തന്നെയുമല്ല, ഇവിടങ്ങളിലെത്തുമ്പോൾ പലപ്പോഴും മാംസം ലഭിക്കാറുമില്ല. ഇത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ മുമ്പ് എസ്റ്റേറ്റിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മാംസ വിൽപ്പനശാല വീണ്ടും തുറന്നു പ്രവർത്തിപ്പിക്കാൻ തയ്യാറാവണമെന്നാണ് തൊഴിലാളി കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Munnar.